ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ തുലാമാസ വാവുബലിക്ക് ആയിരത്തിലധികം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഭക്തർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ക്ഷേത്രം ട്രസ്റ്റ് വാവുബലി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. കാലത്ത് നാലു മണിക്ക് ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങിന് കാർമ്മികന്മാരായ പി ആർ മണികണ്ഠൻ, അജിത് കുമാർ എന്നിവർ നേതൃത്വം നൽകി. കൂടാതെ മഹാതിലോഹോമം, മഹാസായുജ്യ പൂജ തുടങ്ങിയ ക്ഷേത്രത്തിലെ മറ്റ് പൂജകൾക്ക് മേൽശാന്തി ഗോദശർമ്മൻ തിരുമേനിയും നേതൃത്വം നൽകി. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും നിലത്തിരുന്ന് ബലിതർപ്പണം നടത്താൻ സാധിക്കാത്ത സാഹചര്യം കണക്കിലെടുത്ത് അവർക്ക് കസേരയിലിരുന്ന് ബലിയിടാനുള്ള പ്രത്യേക സൗകര്യം ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. പുഴയിൽ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യവും കൂടാതെ ക്ഷേത്ര പരിസരത്ത് സ്ത്രീകൾക്ക് പ്രത്യേകം കുളിക്കാനുള്ള സൗകര്യവും വസ്ത്രം മാറാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തർക്കും ചുക്കുകാപ്പിയും ഉപ്പുമാവും ഉൾപ്പെടെയുള്ള പ്രഭാത ഭക്ഷണവും നൽകിയാണ് ഭാരവാഹികൾ യാത്രയാക്കിയത്. ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളായ രാമു ചാത്തനാത്ത്, മാനേജർ എം എ രാജു, സുരേഷ് ബാബു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.